വാർത്താ മലയാളം ന്യൂസിലേക്ക്. ഇത് മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും മികച്ച കലാലയങ്ങളിൽ ഒന്ന്, bishop Vayalil memorial Holy Cross college Cherpunkal. ഈ കലാലയത്തിൽ ജർമ്മൻ കോഴ്സിനും അതോടൊപ്പം തന്നെ ബി ഹബ്ബിനും പ്രാധാന്യം കൊടുക്കുന്നു. ജർമ്മൻ കോഴ്സിനെ കുറിച്ചും ബി ഹബ്ബിനെ കുറിച്ചും നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക്.
Now I'm teaching here since about yeah, five months. I started here in November. Actually, myself, I am from Germany. I'm a German native. I'm living in Kerala since almost seventeen years. I'm settled in, my house is in Alappuzha. I started teaching Germany professionally in school three years ago. I got involved here. It's a very nice college, very, very good facilities, and we have different levels here. We have different uh, programs from A one to B two. So we train them, we prepare them for German and for to get a job in Germany. We give them language as cultural knowledge as well. We are not only focusing on language. Yeah, I think here they are quite very good motivated because the location is very silent, the location has no distractions, so uh, concentration is easy, and they have good support from teachers. We want to expand this service and we want to, we want to establish our, our teachings here, yes, because the location is perfect. I think it has a good potential for the future. Now we have, in this batch, we have eighteen students, yes. In the first batch, we have around thirty-four students.
Working and learning should coexist together. നമുക്ക് ഒരു സ്കില്ല് വെച്ച് ജീവിതകാലം മൊത്തം നയിക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺസെപ്റ്റ് ഇവിടെ ഇല്ല ഇപ്പോൾ. സോ അത് എങ്ങനെ കൊണ്ടുപോകാം? നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഒരു നാല് മതിലുകൾ, അത് കൂടുതലും വീടാവാം, ഒരു ജോലി സ്ഥലമാവാം. ഇതിന് അപ്പുറത്തേക്ക് നമുക്ക് എവിടെ എവിടെ പോയാൽ നമുക്ക് പഠിക്കാൻ പറ്റും, എവിടെ കണക്ട് ചെയ്യാൻ പറ്റും, എങ്ങനെ നെറ്റ്വർക്ക് ചെയ്യാൻ പറ്റും, എങ്ങനെ ഗ്രോ ചെയ്യാൻ പറ്റും, അതാണ് B Hub. So it is a space where you belong. So irrespective of what our age or what our profession or what our passion is, it is a, it is a space where you belong. അതാണ് ബി ഹബിൻ്റെ ആശയം, ഓർ ബി ഹബ് കൊണ്ട് നമ്മളിവിടെ ചെയ്യാൻ ട്രൈ ചെയ്യുന്ന കാര്യം.
ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ പലരും ഉണ്ട്. ഞാൻ എൻ്റെ ജോലി ഓർ ഞാൻ പഠിച്ചതെന്ന് പറയുമ്പം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. പക്ഷേ എൻ്റെ കൂടെ എൻ്റെ കൂടെ പഠിച്ച എത്ര പേരാണ് ഇപ്പം ആ ഒരു ഫീൽഡിലേക്ക് നിൽക്കുന്നതെന്ന് ചോദിക്കുവാണെങ്കിൽ എൻ്റെ എൻ്റെ ബാച്ചിലുണ്ടായിരുന്ന നൂറ്റിപ്പത്ത് പേരുള്ള പത്ത് പേര് പോലും അവർ പഠിച്ച കാര്യമല്ല ഇപ്പം ചെയ്യുന്നത്. ആരും താല്പര്യം കാരണമല്ല എടുത്തത്, ഇൻക്ലൂഡിങ് മീ. സോ ഇപ്പം നിങ്ങളിപ്പം എവിടെ പോയി നോക്കുവാണെങ്കിലും ഓർ ഏതൊരു കോളേജിൽ പോവുകയാണെങ്കിലും ഇപ്പം കാണുന്ന അതേ സെയിം സിറ്റുവേഷനാണ്. എത്ര പേരാണ് ആഗ്രഹം ഓർ താല്പര്യം കാരണം ഒരു വിഷയം പഠിക്കുന്നത് ഓർ അവരുടെ താല്പര്യം കണ്ടെത്തി ഒരു കോളേജിലേക്ക് പോകുന്നതെന്ന് നോക്കുവാണെങ്കിൽ അത് വളരെ കുറവാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ തന്നെയാണ്. സോ അത് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ബി ഹബ് നമ്മുടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളടുത്താണെങ്കിലും ഓർ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന ജനറേഷൻ്റെ അടുത്താണെങ്കിലും എത്ര പേര് ചോദിക്കുന്നുണ്ട് what is your dream or നിനക്കെന്താ ഇഷ്ടം എന്ന് നമ്മൾ എത്ര പേര് ചോദിക്കുന്നുണ്ട് അന്നൊന്ന് ആലോചിച്ച് നോക്കുവാണെങ്കിൽ അത് വളരെയധികം കുറവാണ്. So it is a space where we ask them that. So അത് ചോദിക്കുമ്പം അവരിവിടെ കയറി വരുമ്പോൾ തന്നെ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഡിഫറെൻ്റ് ആണ്. Because അവരുടേതായ സ്പേസ് എന്നാണ് നമ്മൾ അവരെ തോന്നിപ്പിക്കുന്നത്. ലൈക്ക് അവരുടെ ആഗ്രഹം എന്താണെന്ന് നമ്മൾ കേൾക്കുവാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്കിവിടെ വരാൻ താല്പര്യമാണ്. ഒരു പോസിറ്റീവ് എൻവയൺമെൻ്റ് ആണ് ഇവിടെ നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഞാൻ ഫാദർ ബേബി സെബാസ്റ്റ്യൻ, ചേർപ്പങ്കലുള്ള V V M Holy Cross കോളേജിൻ്റെ പ്രിൻസിപ്പലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ കോളേജ് തുടങ്ങുന്നത്. കേരളത്തിലെ ആദ്യത്തെ സ്വാശ്രയ കോളേജുകളിലൊന്നാണ് V V M Holy Cross college. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക് കോളേജ് വിധേയമായിട്ടുണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാനായിട്ട് ഈ കോളേജിന് കഴിഞ്ഞിട്ടുണ്ട്. എയ്ഡഡ് കോളേജുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ജോലികളേക്കാൾ കൂടുതൽ ഈ കോളേജിൽ പഠിച്ചിട്ടുള്ള ബി സി എ സ്റ്റുഡൻസിന് പുറം രാജ്യങ്ങളിൽ ജോലികൾ ലഭിച്ചിട്ടുണ്ട്. നൂതന കോഴ്സുകൾ ഈ കോളേജിൽ ഉണ്ട് എന്നുള്ളതാണ് കാലികമായ പ്രസക്തി ഇന്നും ഈ കലാലയത്തിന് ലഭിക്കുന്നത്. ഈ വർഷം മുതൽ വലിയ മാറ്റങ്ങൾക്ക് കോളേജ് തുടക്കം കുറിക്കുകയാണ്. സ്വാശ്രയ കോളേജുകളിലില്ലാത്ത പല നൂതന കാര്യങ്ങളും ലോക നിലവാരത്തിലേക്ക് ഈ കോളേജിനെ എത്തിക്കുവാനായിട്ട് മാനേജ്മെൻറ്റ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഞങ്ങളുടെ ബി ഹബ്ബാണ്. ബാംഗ്ലൂർ ആസ്ഥാനമാക്കിയുള്ള ബ്ലൂം ബ്ലൂം എഡ്യൂക്കേഷണൽ പ്ലാറ്റ്ഫോമിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് പ്രായോഗികമായ പരിജ്ഞാനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് ഇവിടെ പ്രോജക്റ്റ് ചെയ്യാനും ഇൻറ്റേൺഷിപ്പിന് ആവശ്യമുള്ള സൗകര്യം കൊടുക്കുവാനും കോ ലേണിങ്ങിനും കൊളാബറേറ്റീവ് ലേണിങ്ങിനുമൊക്കെയുള്ള സൗകര്യമാണ് ബി ഹബിലൂടെ ഒരുക്കി കൊടുക്കുന്നത്. പ്ലേസ്മെൻറ്റ് ട്രെയിനിങ്ങും ഇതിലൂടെ സാധ്യമാണ്. അതോടൊപ്പം തന്നെ കോളേജിൽ വിവിധ ഭാഷകൾ പഠിക്കുവാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇവിടെ ജർമ്മൻ ലാംഗ്വേജിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതിനുള്ള വിവിധങ്ങളായ കോച്ചിങ്ങുകൾ ഇവിടെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ രണ്ട് ബാച്ച് നേഴ്സുമാർ ജർമ്മനിയിലേക്ക് ജോലി നേടി പോകുന്നതിന് വേണ്ടിയുള്ള പ്രായോഗികമായ പരിശീലനം നേടിക്കൊണ്ടിരിക്കുകയാണ്. അത് മുഴുവൻ സ്പോൺസേഡായിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. A one, A two, B one, B two ലെവലുകൾ ജർമ്മൻ ഭാഷയിൽ പഠിച്ച് പാസ്സാകുവാനായിട്ടുള്ള പരിശീലനം ഇവിടെ നൽകുന്നുണ്ട്. അതോടൊപ്പം കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ജർമ്മൻ, ഫ്രഞ്ച് തുടങ്ങിയ ഭാഷകൾ പഠിക്കുവാനായിട്ടുള്ള സൗകര്യം ഇന്ന് കോളേജിൽ ലഭ്യമാണ്. ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോളേജിലെ ഉച്ചവരെ ക്ലാസ്, ഉച്ച കഴിഞ്ഞ് പാർട്ട് ടൈം ജോലി എന്നൊരു സംവിധാനമുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് കുട്ടികൾ പലരും വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കുവാൻ പോകുന്നത് സ്വയം തൊഴിൽ ചെയ്ത് സമ്പാദിച്ച് പഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഇവിടെ ഇപ്പോൾ ഒരു നൂറ്റി അൻപതിലേറെ വിദ്യാർത്ഥികൾ ഉച്ച കഴിഞ്ഞ് പാർട്ട് ടൈം ജോലിക്കായിട്ട് പോകുന്നുണ്ട്. വിവിധ സ്ഥാപനങ്ങളിൽ അവർ ജോലി ചെയ്യുമ്പോൾ അവർക്ക് പ്രത്യേകമായ ശിക്ഷണം ലഭിക്കുന്നുണ്ട്. കോളേജ് ആത്യന്തികമായി ഉന്ന ലക്ഷ്യം വെക്കുന്നത് കുട്ടികൾ അവരുടെ സ്വാഭാവികമായ കഴിവുകൾ കണ്ടെത്തണം. അതിനകത്ത് അവർക്ക് പ്രാഗൽഭ്യം ലഭിക്കണം, അതിനുള്ള പരിശീലനം ലഭിക്കണം, സമ്പാദിക്കുവാനായിട്ടുള്ള അവസരം ഉണ്ടാവണം. അതിന് ഞങ്ങളുടെ അക്കാദമിക്കായിട്ടുള്ള സംവിധാനം ഉച്ചവരെ ഫൗണ്ടേഷൻ, ഉച്ച കഴിഞ്ഞ് ഭാവിയുമായി ബന്ധപ്പെട്ട കോച്ചിങ്, അങ്ങനെ രണ്ട് തരത്തിലാണ് കോളേജിൻ്റെ അക്കാദമികമായ കാര്യങ്ങൾ ഇന്ന് നിർവഹിക്കപ്പെടുന്നത്. രാവിലെ ഒൻപത് മുതൽ ഒന്നേകാല് വരെ ഫൗണ്ടേഷൻ എന്ന നിലയിൽ അക്കാദമികമായ ഡിഗ്രി പഠനമാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഉച്ച കഴിഞ്ഞ് പ്രായോഗിക പരിശീലന പരിശീലനവും കുട്ടികൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യുവാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഈ കലാലയത്തിൽ വിവിധങ്ങളായ നൂതനങ്ങളായ കോഴ്സുകളാണ് ഇപ്പോൾ കുട്ടികൾക്ക് പഠിക്കുവാനായിട്ട് അവസരം ലഭിക്കുന്നത്. B C A, B S W, B com, B A visual communication, B A animation, B S C artificial intelligence and machine learning, M S W, M S C actuarial science, B S C foren cyber forensic എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ഈ കലാലയത്തിൽ പഠിക്കുവാനായിട്ടുള്ള അവസരമുണ്ട്. അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. താല്പര്യമുള്ളവർക്ക് കോളേജുമായി ബന്ധപ്പെടാവുന്നതാണ്.
ബി ഹബും ജർമ്മൻ കോഴ്സുമായി Cherpunkal B V M Holy Cross College അനുദിനം മുന്നോട്ട്. ഇനിയും ഈ കലാലയം പുരോഗതിയിലേക്ക് നീങ്ങട്ടെ. ഇത് B V M Holy Cross കോളേജിൻ്റെ മുമ്പിൽ നിന്നും വാർത്താ മലയാള ന്യൂസിന് വേണ്ടി റെൻസോയി ജോസ്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.